Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഇടതുപക്ഷ അംഗങ്ങൾ പ്രതിഷേധം നടത്തി. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഘരാവോ ചെയ്തു.
കാലടി പഞ്ചായത്ത് ഓഫീസിൽ ഇടതുപക്ഷ മെമ്പർമാരുടെ പ്രതിഷേധം. അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഘരാവോ ചെയ്തു. സംഘർഷത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി.
പ്രസിഡന്റ് ഒരു കാര്യം പറയുന്നു. ആ പ്രസിഡന്റ് പറയുന്ന കാര്യം നിയമപരമായിട്ട് പഞ്ചായത്ത് രാജ ആക്ടിന് അനുസൃതമല്ല എന്ന് വേണമെങ്കിൽ ഒരു പ്രാവശ്യം പറയാം. രണ്ടാമത് പറഞ്ഞാൽ പച്ച മഷിയിൽ ASന് സെക്രട്ടറി കുറിപ്പ് എഴുതാനോ?
സെക്രട്ടറിയുടെ നിർബന്ധമായിട്ട് ലീവ് എടുപ്പിച്ചാണ്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള തർക്കത്തിന്റെ പേരിൽ അദ്ദേഹം വഴിവിട്ട നീക്കങ്ങൾക്ക് അരി നിൽക്കാത്തതുകൊണ്ട് അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടതാണ് ലീവ് എടുത്തത്.
ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്.
ഒരു കാരണവശാലും ഞങ്ങൾ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നില്ല.
ഒരു കമ്മിറ്റി തീരുമാനം കാലടി പഞ്ചായത്ത് എടുത്തേക്കുന്നതാണ്.
വിളിച്ച് ഇത്തരം നടപടികളിലേക്കും കമ്മിറ്റിയിലേക്കും മുന്നോട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രം ഉപകരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഈ വിഷയം പരിഹരിച്ചാൽ മതി. ഞങ്ങൾക്ക് ഈ വിഷയം പരിഹരിച്ചാൽ മതി. ഞങ്ങൾ ഇവിടെ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞങ്ങൾക്ക് ഇവിടെ വന്ന് നോട്ടീസ് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറഞ്ഞാൽ അവിടെ പ്രതിപക്ഷ ഭരണകക്ഷിയില്ല. എല്ലാവരും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ബാധ്യത പ്രസിഡന്റുണ്ട്. ഈ ഒരു സമീപനം അവിടെ നിന്നില്ലാത്തതൊക്കെ ഞങ്ങൾ പിന്നെ ഇതിനെ സഹകരിക്കണം.
പഞ്ചായത്ത് കമ്മിറ്റി കൂടാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു ഇടതുപക്ഷ മെമ്പർമാരുടെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ സിജോ ചൊവ്വരാൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധം.
ഞങ്ങളെ രേഖാമൂലം 3 ദിവസം മുമ്പാട് നമ്മൾ കമ്മിറ്റി അറിയിക്കുകയോ കമ്മിറ്റിയുടെ അജണ്ട തരികയോ ചെയ്യാതെ ഇന്ന് കാലടി പഞ്ചായത്തിൻ്റെ ഒരു കമ്മിറ്റി ഇവിടെ നടക്കുന്നതായിട്ട് ഞങ്ങൾ അറിയുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിവിടെ ASൻ്റെ അടുത്ത് പറഞ്ഞത് ഞങ്ങൾക്ക് കമ്മിറ്റിയുടെ അറിയിപ്പോ 3 ദിവസം മുമ്പാട് നമുക്ക് കമ്മിറ്റിയുടെ അറിയിപ്പോ മിനിറ്റ്സ് ബുക്കിൽ നമ്മൾ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് കമ്മിറ്റി മാറ്റിവെക്കണം എന്ന് നമ്മൾ പറയുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്.
പഞ്ചായത്ത് കമ്മിറ്റിക്ക് ശേഷം എടുക്കുന്ന തീരുമാനങ്ങൾ യഥാസമയം തങ്ങളെ അറിയിക്കുന്നില്ലെന്നും പ്രതിഷേധക്കാർ പറയുന്നു. പഞ്ചായത്ത് രാജ് ആക്ടിന് വിരുദ്ധമാണ് പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളെന്നും ഇവർ ആരോപിക്കുന്നു.
ഒരു പഞ്ചായത്ത് കമ്മിറ്റി യോഗം കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ളിൽ അംഗങ്ങളെ എടുത്ത തീരുമാനങ്ങൾ അറിയിക്കണമെന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്നത്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ എടുക്കാത്ത തീരുമാനങ്ങൾ എഴുതി ചേർക്കുന്ന ഒരു സ്വഭാവം നിലനിൽക്കുകയാണ്. പഞ്ചായത്ത് രാജ് ആക്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാഴികയ്ക്ക് 40 വട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസംഗിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ പ്രവൃത്തിയിൽ വരുമ്പോൾ പഞ്ചായത്ത് രാജ് ആക്ടിന് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കാലടിയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തോന്നിവാസത്തിനും ഏകാധിപത്യ പ്രവണതയ്ക്കുമെതിരെ ഞങ്ങളിവിടെ ഇന്ന് ഈ പഞ്ചായത്ത് അംഗങ്ങൾ ഇന്ന് നട്ട കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് മാറ്റി വയ്ക്കണമെന്ന് ASനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
തുടർന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി ഭരണസമിതി അംഗങ്ങൾക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു.
അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ AS പരാതി കൊടുക്കും പോലീസ് സ്റ്റേഷനിൽ. പരാതി നേരത്തെ തീരുമാനിച്ച കമ്മിറ്റിയാ, ഇന്നലെ തീരുമാനിച്ച കമ്മിറ്റിയല്ല.
മേഡം സ്റ്റേഷനിലേക്ക് വരട്ടാ. മേഡം ഞങ്ങളുടെ സ്റ്റേഷനിലേക്ക് വരിക. പരാതി
ഇവിടെ അറിയിച്ചിട്ടില്ല. ഇന്നലെ തീരുമാനിച്ച കമ്മിറ്റിയല്ലത്, തീരുമാനിച്ച കമ്മിറ്റിയാ.
മേഡം കാലടി സ്റ്റേഷനിലേക്ക് വരും.
അപ്പൊ പരാതി കൊണ്ടുപോവാ.
ആയിക്കോട്ടെ, സ്റ്റേഷനിലേക്ക് വരുന്നത്.
വാ, പോരെ.
സ്റ്റേഷനിലേക്ക് പോകണ്ട.
സ്റ്റേഷനിലേക്ക് പോയിട്ട് പരാതി കൊടുത്തു. AS കമ്മിറ്റിക്ക് വാ.
റിട്ടേൺ പരാതി ഓറലി സ്റ്റേറ്റിൽ ഇത് കഴിയുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആളുകളാണ് കൊണ്ടുപോകുന്നത്. മനസ്സിലായോ? ഇവിടെ നേരെ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അത് പറഞ്ഞാണ് അവിടെ ഇറങ്ങിയത്. നിങ്ങൾ വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ?
ആ പഞ്ചായത്ത് വണ്ടി
ആയി, വണ്ടി പോയി.
ഞങ്ങൾ പോന്നോളാം, അതിനൊന്നും കുഴപ്പമില്ല. നേരത്തെ കൂടി തീരുമാനിച്ച കമ്മിറ്റിയാണ്. ഇന്നലെ എടുത്ത കമ്മിറ്റിയൊന്നുമല്ല. രേഖാമൂലം ഒരു പരാതി തന്നിട്ടവര്.
അവർ പരാതി കൊടുക്കാൻ പോയി.